പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുധിയുടെ ജീവൻ കൺമണി രക്ഷിച്ചതിനെ തുടർന്ന് സാഗർ കൺമണിയെ കാണുന്നതിനായി ചെന്നിരിക്കുകയാണ്. കൺമണിയോട് ചെയ്ത കാര്യത്തിന് ഒരുപാട് നന്ദിയുണ്ട് എന്നുള്ള കാര്യം പറയുകയും ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുമെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള കാര്യവും തുറന്നു പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കൺമണി, അതൊന്നും സാരമില്ല, ഞാൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് യാതൊരു അഹങ്കാരവുമില്ല, അത് ആരായാലും ഞാൻ ചെയ്യും എന്നുള്ള കാര്യവും അറിയിക്കുന്ന കൺമണി ഇതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സാഗർ വളരെയധികം സന്തോഷവാനായി തിരികെ പോവുകയാണ്. പക്ഷെ ഇതിനിടയിലാണ് കൺമണിയുടെ വിവാഹത്തിന്റെ കാര്യത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. കൺമണിയെ ഉടൻ തന്നെ വിവാഹം കഴിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന രാഹുൽ ഇനി തനിക്ക് യാതൊരു എതിർപ്പും ഈ വിവാഹത്തിന് ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. കൺമണിയെ നേരിട്ട് ചെന്ന് കാണുന്ന രാഹുൽ താൻ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സുകൊണ്ട് അറിഞ്ഞു പറഞ്ഞതാണ്. നിന്റെ ജാതകത്തിലെ ഒരു പ്രശ്നവും എനിക്ക് വിഷയമല്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്, അതിൽ ഞാൻ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നു. തൻ്റെ വീട്ടുകാരെ ഞാനിപ്പോൾ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. അവർ കുറച്ച് ഓൾഡ് ഫാഷൻ ചിന്താഗതിക്കാരാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് കേൾക്കുന്ന കൺമണി വളരെയധികം സന്തോഷവതിയായിരിക്കുകയാണ്. തൻ്റെ വിവാഹം നടക്കാൻ പോവുകയാണ് എന്നുള്ള സ്വപ്നം ഇതേ തുടർന്ന് കൺമണി കണ്ടു തുടങ്ങുകയും ചെയ്യുന്നു. മാത്രവുമല്ല, രാഹുലിനെ തനിക്ക് ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഒടുവിൽ കൺമണി സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് മനോജിനെയും ഞെട്ടിക്കുന്നു. മനോജ് ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുകയാണ്. കൺമണിയോട് പഴയ കാര്യങ്ങളെല്ലാം മറക്കണമെന്ന് വ്യക്തമാക്കുകയും അവനെ കുറച്ച് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, പക്ഷേ അവൻ നല്ലൊരു ചെറുക്കനാണ്, മാത്രവുമല്ല നിന്നെ അവന് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് പൊന്നുപോലെ നോക്കാം എന്നുള്ള ഉറപ്പും എനിക്ക് നൽകിയിട്ടുണ്ട്. നീ അവനോട് ദേഷ്യം വിചാരിക്കരുത്, അവൻ്റെ വീട്ടുകാർ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. മാത്രവുമല്ല എല്ലാവരുടെയും മുൻപിൽ വെച്ച് നിന്നെ ഇഷ്ടമാണ് എന്നും വിവാഹം കഴിക്കാം എന്നുമുള്ള കാര്യം അവൻ പറഞ്ഞത് നീ ഓർക്കുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഞാൻ എന്തായാലും വിവാഹത്തിന്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നീ മുടക്കം പറയരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സ് വയ്ക്കുകയാണ് എങ്കിൽ നല്ലൊരു ജീവിതമാണ് നിനക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അച്ഛൻ്റെ കാര്യം എനിക്ക് ഓർക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കൺമണി അച്ഛനോടുകൂടി കാര്യങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് അച്ഛനോട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നീ അതേക്കുറിച്ച് ഓർത്ത് യാതൊരു വിഷമവും അനുഭവിക്കേണ്ട. നിന്റെ വിവാഹം നല്ല രീതിയിൽ നടത്തുക എന്നത് ഏട്ടൻ്റെ മനസ്സിലെ സ്വപ്നമാണ്. ഇപ്പോൾ അതിനുള്ള ഒരു അവസരമാണ് വന്നെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ മടി വിചാരിക്കരുത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ എല്ലാം ചേട്ടൻ്റെ ഇഷ്ടം പോലെ എന്ന് കൺമണി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യം അറിയുന്ന രാഹുലും വളരെയധികം സന്തോഷിക്കുന്നു. ഇതേസമയം അമ്മായിമാരാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇങ്ങനെയൊരു വിവാഹം നടക്കുമെന്ന് അവർ കരുതിയിരുന്നതല്ല, വിവാഹം മുടങ്ങുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. ഇതോടെ ധനലക്ഷ്മിയെ ചെന്ന് കാണുന്ന അവർ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഈ വിവാഹം നടന്നാൽ നമുക്കും ഗുണമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ധനലക്ഷ്മി അതുകൊണ്ട് തന്നെ വിവാഹം നടക്കട്ടെ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു അമ്മായിമാർക്ക്. അവൾ അങ്ങനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം അറിയുന്നത് അമ്മായിമാർക്ക് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുകയാണ്. ഇതേസമയം കൺമണിയുടെ വിവാഹകാര്യം അറിയാൻ ഇടയാകുന്നത് ഞെട്ടിച്ചു കളയുന്നു കൃഷിനെ. മാത്രവുമല്ല കൺമണിയെ ഇതേ തുടർന്ന് ചെന്ന് കാണണം എന്നുള്ള തീരുമാനവും കൃഷ് എടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ കൃഷിനെ കാണുന്നതിനായി മാനസ കടന്നു വരികയും വിവാഹത്തിന്റെ കാര്യത്തെപ്പറ്റി കൃഷിന് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. വീട്ടിലുള്ളവരെല്ലാം ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം എക്സൈറ്റഡ് ആണ്. ഞാനും അതെ. കൃഷ്, നമുക്ക് ഒരു ഔട്ടിങ്ങിനൊക്കെ പോയാലോ? പോകുന്ന വഴിയിൽ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും സെലക്ട് ചെയ്യാം എന്ന് മാനസ അറിയിച്ചതിനെ തുടർന്ന് മാനസയെ കാണുന്നതേ ഇഷ്ടമല്ല എന്ന രീതിയിൽ നോക്കുന്ന കൃഷ് പക്ഷെ എങ്ങനെയാണ് ഒഴിഞ്ഞു മാറുക എന്ന് ചിന്തിക്കുകയാണ്. തൽക്കാലത്തേക്ക് ഓഫീസ് വർക്ക് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ കൃഷ് ശ്രമിക്കുകയാണ്. കൃഷിന്റെ ഈ ഭാവമാറ്റം കാണുന്നത് മാനസയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതോടെ ആന്റിയമ്മയെ ചെന്ന് കണ്ട് കൃഷിന്റെ മനസ്സിൽ മറ്റെന്തോ ഉണ്ട് എന്ന് മാനസ അറിയിച്ചിരിക്കുകയാണ്.
ഞാൻ അവനോട് അടുക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അവൻ അകന്നു മാറുകയാണല്ലോ എന്ന് ആന്റിയമ്മയോട് മാനസ പറഞ്ഞതിനെ തുടർന്ന് എന്താണ് അവൻ്റെ മനസ്സിൽ ഉള്ളത് എന്നുള്ള കാര്യം ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിത്തരാം എന്നുള്ള ഉറപ്പ് മാനസയ്ക്ക് ആന്റിയമ്മ നൽകിയിരിക്കുകയാണ്. ഇതിനിടയിൽ കൺമണിയെ ചെന്ന് കാണുകയാണ് കൃഷ്. കൺമണിയോട് തന്നെ സഹായിക്കാൻ തയ്യാറാവാത്തത് ശരിയായില്ല എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് കൃഷ് ഈ കാര്യം പറഞ്ഞ് തന്നെ കാണാൻ വരരുത് എന്ന് വ്യക്തമാക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൺമണി ഇനി തൻ്റെതായ നിലപാടുകൾ മാറും എന്ന് അറിയിക്കുകയും ചെയ്തത് കൃഷിന് തിരിച്ചടിയായിരിക്കുകയാണ്. പക്ഷേ കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ തയ്യാറല്ല എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് കൃഷ് മുന്നിലേക്ക് പോവുകയും മഹിയെ ചെന്ന് കണ്ട് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നും എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നും ചോദിച്ചതിനെ തുടർന്ന് മഹിക്കും ഉത്തരമില്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. Do like, share and subscribe.